പതിനാറ് കൊല്ലം പതിനാറ് കൊല്ലമായി അക്കരക്കാവിലെ ഉത്സവം മുടങ്ങിയിട്ട്. ഈ കണ്ട കാലം അത്രയും അപ്പൻ ഇടം കണ്ടുകൊണ്ട് കണ്ടു കണിമംഗലം ഗോകുലകത്തിന്റെ നാശം. നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കടവിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് ഈ അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറൊന്നും ഉദിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. കണിമംഗലം ഗോകുലകത്തിന്റെ നാശം അത് പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കുര നിലംപൊത്തട്ടെ, എന്നിട്ട് ആലോചിക്കാം അപ്പൻ വാക്ക് മാറ്റുന്ന കാര്യം. കള്ളപ്പരീക്ഷ.
ഓഹോ, ബ്യൂട്ടിഫുൾ.
ഇനി അദ്ദേഹം മേലേപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിലൊരു കർഷകന്റെ വേഷം ചെയ്തല്ലോ. അപ്പൊ അത് പൊള്ളാച്ചി കൗണ്ടറെ, നിങ്ങളുടെ മകളെ ഞങ്ങളാരുമല്ല വേലക്കാരിയാക്കിയത്. ദേ ഈ നിൽക്കുന്ന പരമനാറിയ എൻ്റെ മകൻ. കൗണ്ടറെ, നിങ്ങളുടെ മകളെ നിങ്ങൾ കൊണ്ടുപോയിക്കോ, പക്ഷേ അവളുടെ വയറ്റിൽ വളരുന്ന എൻ്റെ മകന്റെ കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് പോയാ മതി. ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് കരുതരുത്. മോളെ, കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പെണ്ണ് വിളിച്ചു പറയുമ്പോഴല്ല, അത് ഞാനാണെന്നൊരാണ് സമ്മതിക്കുമ്പോഴാ ഒരു പെണ്ണിന്റെ വിജയം. Thank you.
അടുത്തത്
ഇനി നമ്മുടെ അന്തരിച്ചുപോയ മറ്റൊരു നടനാണ് ജോസ് പ്രകാശ് സാർ. എൺപത് കാലഘട്ടത്തിൽ ലവ് ഇൻ സിംഗപ്പൂർ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു രത്ന കള്ളക്കടത്തുകാരനാണ്.
വ്യാപാരിയാണ്. അതെ, കള്ളക്കടത്ത്.
ആ അപ്പോൾ പിന്നെ ഈ ഗുണ്ടകളൊക്കെ ഒരു അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ അദ്ദേഹത്തെ ചതിച്ചു. അങ്ങനെ ഗുണ്ടകൾ അദ്ദേഹത്തെ കൊണ്ടിരുന്നു. ആണ് ബോസ് കൊള്ളു. രാമചന്ദ്രൻ ഇതുവരെ സത്യം പറഞ്ഞില്ലല്ലേ? അപ്പോ ഇല്ല ബോസ്. അവനോട് കൊണ്ടുവരൂ. Hello mister Ramachandran, how are you? നീ എൻ്റെ സമർത്ഥനായ ഒരു അസിസ്റ്റന്റാണ്. പക്ഷേ നിന്റെ സാമർഥ്യം എന്നോട് കാണിക്കുന്നത് അപകടമാണെന്ന് നീ നിന്റെ അനുഭവത്തിൽ പഠിച്ചു കഴിഞ്ഞു. അവസാനമായി ഞാൻ ചോദിക്കുകയാണ്, ആ രത്നപാളിൽ നിന്നും നീ അടർത്തിയെടുത്ത രത്നം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? സത്യം അറിയണം. നീ ആവശ്യപ്പെടുന്ന പണം ഞാൻ തരാം, പക്ഷേ ആ രത്നം എനിക്ക് കിട്ടിയേ തീരൂ. അപ്പൊ നീ പറയില്ല അല്ലേ? എടാ, ഇനി ആർക്കെങ്കിലും ഇതുപോലെ ആഗ്രഹമുണ്ടെങ്കിൽ ഇതായിരിക്കും അനുഭവം, ഓർമ്മയിരിക്കട്ടെ. ഇനി പിന്നീട് ഒരു വർഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ദേവാസുരം എന്ന ചിത്രത്തിൽ അദ്ദേഹം ക്യാരക്ടർ വേഷം ചെയ്തു, എഴുത്തച്ഛൻ എന്നൊരു കഥാപാത്രം.
അതെ.
അപ്പൊ ആ ഒരു ഡയലോഗ്, അറിയാനുള്ള അവകാശം കുഞ്ഞിനുണ്ട്, പക്ഷേ എൻ്റെ ധർമ്മം കൊല്ലങ്ങളായി കുലോത്ത ഒപ്പും ചോറും തിന്നണു, കണ്ടതും കേട്ടതും എല്ലാം ഉള്ളിൽ മൂടി വയ്ക്കുക. ആ, എനിക്കറിയാവുന്നതൊക്കെ എന്നോട് കൂടി മണ്ണടിഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ ധർമ്മം ഒരു കാര്യം കുഞ്ഞ് മനസ്സിലാക്കണം, രാജരക്തം തന്നെയാണ് ഈ ദേഹത്തൂടെ ഒഴുകുന്നത്. കാരണവന്മാരുടെ പിടിവാശിയും മത്സരവും അതുകൊണ്ട് നടക്കാതെ പോയി. ആ, ഇനിയിപ്പോൾ എഴുത്തച്ഛൻ എന്താ പറയണത്?
ഓ, Excellent.
Thank you.
അടുത്തത് അടുത്തത്.
പിന്നീട് അദ്ദേഹം അവസാന കാലഘട്ടത്തിലെ ഒരു അദ്ദേഹത്തിന്റെ ശബ്ദം. ആരാ പോലീസ് ഏമാന്മാരോ? വരണം സാറന്മാരെ, എൻ്റെ മകൾ ഗ്രേസി, അവളെൻ്റെ മകളായതുകൊണ്ട് പറയല്ല, ഈ ഗ്രാമത്തിലെ ഒരു ചിത്രശലഭത്തെ പോലെ മാറി നടന്ന മഴപ്രാവിൻ്റെ ഹൃദയമുള്ളവളായിരുന്നു. അവളെ ആ ഡിക്രൂസും കൂട്ടരും കൊന്നു കളഞ്ഞതാ സാറന്മാരെ.
ഓ,
ജോസ് പ്രകാശ് സാറിന്റെ ഇത്രയും വെറൈറ്റീസ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ കലാകാരനാണ് ഇത്. സഞ്ജയും
യാതൊരു
Thank you sir.
ബോബിയും കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സംശയം.
കാരണം അവര് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അല്ലെ, അവരുടെ റിലേഷൻ ഭയങ്കരമായിട്ട് ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ വിളിക്കാറുണ്ട് നമ്മളൊക്കെ.
അതെ അതെ, തീർച്ചയായും.
പിന്നീട് നമ്മുടെ ഉമ്മർ സാറിൻ്റെ, അദ്ദേഹത്തിനും ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ഉമ്മർ സാറിൻ്റെ ചെറുപ്പകാലത്തെ വോയിസ്. ഇത് അദ്ദേഹത്തിൻ്റെ കാമുകിയെ അദ്ദേഹം എല്ലാം കവർന്നെടുത്തതിന് ശേഷം അദ്ദേഹം കാമുകിയോട് പറയുന്ന ഒരു ഡയലോഗാണ്.
ശോഭ എന്നോട് പൊറുക്കണം. ശോഭയോട് എനിക്കെന്നും കടപ്പാടേ ഉള്ളൂ. ശോഭ എനിക്കൊത്തിരി ഇഷ്ടമാണ്. ശോഭ മംഗല്യപ്പന്തലിലേക്ക് കയറുമ്പോൾ ഒരു മൂത്ത ജ്യേഷ്ഠനായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും.
അയ്യോ.
ഈ പൂ അവസാനമായി ഞാൻ ശോഭയ്ക്ക് തരികയാണ്. പക്ഷേ രാജനും ശോഭയും നടക്കുന്ന വഴിയുടെ സൈഡിൽ പോലും ഞാനിനി ഉണ്ടാക്കില്ല. വരട്ടെ.